അമേരിക്ക കളം വിട്ടതോടെ പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യത്തിന് അല്പം ആശ്വാസം വന്നെന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് നിർണായക വാർത്തകളും പുറത്തുവരുന്നത്. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ വീണ്ടും പശ്ചിമേഷ്യൻ തീരത്തേക്ക് തിരിച്ചതായി പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞു. മാരക ആക്രമണശേഷിയുള്ള ആയുധങ്ങളുമായാണ് പടക്കപ്പലുകൾ പുറപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ശാന്തമാകുമെന്ന് കരുതിയിരുന്ന അന്തരീക്ഷം വീണ്ടും കലുഷിതമാവുകയാണ്. മൊസാദ് മേധാവി അമേരിക്കയിൽ എത്തിയതിന് പിന്നാലെയായിരുന്നു പടക്കപ്പലുകൾ തിരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. വിവരം അറിഞ്ഞ ഉടൻ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും iran പ്രസിഡന്റിനോട് ഫോണിൽ സംഭാഷണം നടത്തിയതായും വാർത്തകളുണ്ട്. പിന്നാലെ പുറംകടലിൽ നങ്കൂരമിട്ടിരുന്ന ഇരു രാജ്യങ്ങളുടെയും യുദ്ധക്കപ്പലുകൾ iran തീരത്ത് അടുപ്പിച്ചതായും പറയപ്പെടുന്നു. സാഹചര്യം രൂക്ഷമായി നിലനിൽക്കെ iran യുദ്ധത്തിനും ഒരുങ്ങിക്കഴിഞ്ഞു. ഇതുവരെ പുറത്തെടുക്കാത്ത ഇറാന്റെ രഹസ്യ ആയുധങ്ങൾ അടക്കം തരം തിരിച്ച് പുറത്തെടുത്തതായാണ് വാർത്തകൾ പറയപ്പെടുന്നത്. മാത്രമല്ല, ശീതയുദ്ധകാലത്തെ ഏറ്റവും ഭീതിജനകമായ യുദ്ധവിമാനങ്ങളിലൊന്നായ F-14 Tomcat കാലം മാറിയിട്ടും സാങ്കേതികവിദ്യകൾ മാറിയിട്ടും ഇറാന്റെ മണ്ണിൽ ഇന്നും സജീവമാണ്. ഈ ആയുധം കൂടി ഇവർ പുറത്തെടുത്തതായാണ് പറയപ്പെടുന്നത്. 1970കളിൽ ഷാ മുഹമ്മദ് റെസ പഹ്ലവിയുടെ ഭരണകാലത്ത് iran പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷികളിലൊന്നായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ സ്വാധീനം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്ക ഇറാനെ ശക്തമായ ഒരു വ്യോമസേനയായി മാറ്റാൻ തയ്യാറായിരുന്നതാണ്. അതിൻ്റെ ഭാഗമായാണ് സാധാരണയായി US carrier ബാറ്റിൽ ഗ്രൂപ്പുകളുടെ മുൻനിര പ്രതിരോധത്തിനായി മാത്രം വിന്യസിക്കാറുണ്ടായിരുന്ന F-14A Tomcat ജെറ്റുകൾ ഇറാനിലേക്ക് കൈമാറിയത്. മൊത്തം 79 വിമാനങ്ങളടങ്ങിയ ഈ കരാർ ആ കാലഘട്ടത്തിലെ ഏറ്റവും നൂതനമായ ദീർഘദൂര വ്യോമ മേധാവിത്വ ശേഷി ഇറാനു നൽകുകയുണ്ടായി. ശക്തമായ അറ്റകുറ്റപ്പണി, റഡാർ സംവിധാനം ഉൾപ്പെടെ നടത്തി 150 കിലോമീറ്ററിലധികം ദൂരത്തിൽ ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്ന ഈ ഫീനിക്സ് മിസൈലും ചേർന്നപ്പോൾ ടോംകാറ്റ് ആകാശത്ത് ഭീമനായി മാറുന്ന കാഴ്ചയായിരുന്നു. ഇപ്പോൾ അവയ്ക്ക് രൂപാന്തരം വരുത്തിയാണ് iran അത് ഉപയോഗിക്കുന്നത്. ഈ ആയുധവും അമേരിക്കയ്ക്കെതിരെ തന്നെ പ്രയോഗിക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ 1979 ഇസ്ലാമിക വിപ്ലവത്തോടെ ഈ ബന്ധം പൂർണ്ണമായും തകരുകയായിരുന്നു. ഷാ ഭരണകൂടം വീണതോടെ അമേരിക്ക ഇറാനെതിരെ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയുണ്ടായി. എല്ലാ സൈനിക സഹകരണങ്ങളും അവസാനിപ്പിക്കുകയും ചെയ്തു. സ്പെയർ പാർട്സും സാങ്കേതിക സഹായവും അറ്റകുറ്റപ്പണി പിന്തുണയും ഇല്ലാതായതോടെ ഇറാന്റെ കൈവശം ഉണ്ടായിരുന്നത് നൂതനമായെങ്കിലും ഒറ്റപ്പെട്ട ഒരു ടോംകാറ്റ് കപ്പൽപ്പട മാത്രമായിരുന്നു. സാധാരണയായ സാഹചര്യങ്ങളിൽ ഇത്തരം വിമാനങ്ങൾ കുറച്ച് വർഷങ്ങൾക്കകം നിലം പതിക്കേണ്ടതായിരുന്നുവെങ്കിലും iran അതിന് വഴങ്ങാൻ തയ്യാറായില്ല. ഇതിനെക്കുറിച്ച് വ്യക്തമായ പഠനം നടത്തി അവയെ രൂപമാറ്റം വരുത്തിയാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. മാരകശേഷിയുള്ള ഈ ആയുധം അമേരിക്കയ്ക്കെതിരെ പ്രയോഗിച്ചാൽ അവർ നൽകിയ ആയുധം അവർക്കെതിരെ തന്നെ പ്രയോഗിക്കുന്ന അവസ്ഥയും ഉണ്ടാകും. ഇറാന്റെ തന്ത്രപരമായ കാഴ്ചപ്പാടിൽ അവരുടെ മിസൈൽ ശേഖരം അയൽരാജ്യങ്ങളെ കീഴടക്കാനോ ആഗോള സമാധാനം തകർക്കാനോ ലക്ഷ്യമിട്ടുള്ള ഒരു ആക്രമണ പദ്ധതി ആയിരുന്നില്ല.
ട്രംപിന്റെ ഇടപെടലോടുകൂടി ഇനി ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടായേക്കാമെന്ന സ്ഥിതിയിൽ എത്തി നിൽക്കുകയാണ്. ശത്രുക്കളെ കണ്ണടച്ച് വിശ്വസിക്കുക എന്ന തത്വം അവർ ഉപയോഗിക്കുന്നില്ല. തങ്ങൾക്കെതിരെ വരുന്ന ആരാണെങ്കിലും ഏതു നിമിഷവും തിരിച്ച് പ്രത്യാക്രമണം ഉണ്ടായേക്കാം എന്ന സൂചന കൂടി ഇറാൻ നൽകിക്കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ സാഹചര്യം കൂടുതൽ ഗുരുതരമാകുമെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ വിലയിരുത്തൽ. കാരണം വിവിധ സൈനിക വിലയിരുത്തലുകൾ പ്രകാരം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈൽ ആയുധശേഖരം ഇന്ന് ഇറാനിലാണുള്ളത്. ഇസ്രായേലിലെ ടെലവീവിലേക്കും മറ്റ് തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്കും എത്തിച്ചേരാൻ കഴിയുന്ന ആയിരക്കണക്കിന് മിസൈലുകൾ ഇറാന്റെ കൈവശമുണ്ടെന്ന കണക്കുകൾ പലപ്പോഴും വലിയ തലക്കെട്ടായി തന്നെ മാറാറുണ്ടായിരുന്നു. പക്ഷേ ഈ കണക്കുകൾ മാത്രം എടുത്ത് ഇറാൻ യുദ്ധം ആഗ്രഹിക്കുന്നു എന്ന് അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ അമേരിക്ക വീണ്ടും രംഗത്തിറങ്ങിയതോടെ യുദ്ധത്തിലേക്ക് തന്നെയാണ് ഇറാൻ പോകുന്നത്. സെജ്ജിൽ, ഖൈബർ, ഷെഖാർ പോലുള്ള ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ മിസൈൽ പദ്ധതിയിലെ നിർണായക ഘടകങ്ങളാണ്. ഏകദേശം 2000 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ മിസൈലുകൾ മേഖലയിലെ എതിരാളികൾക്കുള്ള വ്യക്തമായ ഒരു സന്ദേശം കൂടി നൽകുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഫത്ത 2 എന്ന ഹൈപ്പർസോണിക് മിസൈലിന്റെ അവതരണം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നത്. ഇറാന്റെ അവകാശവാദമനുസരിച്ച് മാക് 15 വരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഈ ആയുധം ഉപയോഗിച്ച് അമേരിക്കയ്ക്കെതിരെ ആക്രമണം ഉണ്ടായേക്കാനും സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്.